അപ്പൊ നമ്മുടെ ഇന്നത്തെ കഥയുടെ പേര് തീറ്റ കൊതിയനായ ശംഭുവിന്റെ കഥയാണ്. അപ്പൊ കഥ തുടങ്ങിയാലോ? മഹാ തീറ്റ കൊതിയനാണ് ശംബു. എപ്പോഴും എന്തെങ്കിലും തിന്നുകൊണ്ടിരിക്കണം. അമ്മേ, എനിക്ക് വിശക്കുന്നു, വല്ലതുമുണ്ടോ തിന്നാനായി? പുട്ടും കടലയും തിന്നിട്ട് കൊച്ചുവയറ് നിറഞ്ഞില്ല. അമ്മേ, വിശക്കുന്നു എന്ന മന്ത്രം ചൊല്ലി അവൻ എപ്പോഴും അമ്മയെ ശല്യപ്പെടുത്തും. ഒരു ദിവസം അവൻ കൂട്ടുകാർക്കും ഒപ്പം വിനോദയാത്രയ്ക്ക് പോയി. സഞ്ചിയിൽ നിറയെ പലഹാരങ്ങളുമായാണ് യാത്ര. കാട്ടിലൂടെ നടക്കുന്നതിനിടെ ശംബു ശംബു തന്റെ സഞ്ചി കാലിയാക്കി. ഇനി നാലഞ്ച് കിലോമീറ്റർ തിരിച്ചു നടന്നാലേ ഭക്ഷണം കിട്ടൂ. ശംബു വിഷമിച്ചു. അപ്പോഴതാ ഒരു വലിയ മാവ്, നിറയെ മാമ്പഴങ്ങൾ തൂങ്ങിക്കിടക്കുന്നു. ഹയ്യട ഹയ്യട ഹയ്യാ, മാമ്പഴം ഞാൻ പറിക്കും, കുമ്പ നിറച്ച് തിന്നും, കണ്ടു കൊതിച്ചാൽ മതി. ശംബു കൂട്ടുകാരെ കളിയാക്കി. എന്നിട്ട് മാവിൽ ഓടിച്ചെന്ന് കയറാൻ പുറപ്പെട്ടു. അപ്പോൾ കൂട്ടുകാർ വിലക്കി, അയ്യോ ശംബു കേറല്ലേ, മാവേലി മാവേലിങ്ങനെ കേറല്ലേ, കൂർത്ത നഖങ്ങളുമായി അവിടെ മൂത്ത കുരങ്ങന്മാരുണ്ട്. നോക്ക്, ദേ മൂന്നാല് കുരങ്ങന്മാർ, അവർ നിന്നെ മാന്തി കീറും. വേണ്ട, കയറണ്ട. ഓ പിന്നെ, ഞാനിതെത്ര കണ്ടതാ എന്ന് പറഞ്ഞ് ശംബു കുരങ്ങന്മാരെ കല്ലെറിഞ്ഞോടിച്ചു. എന്നിട്ട് മാവിൽ പൊത്തിപ്പിടിച്ച് കയറി. എന്നിട്ട് മാമ്പഴങ്ങൾ ഓരോന്നായി പറിച്ച് തീറ്റ തുടങ്ങി. ഒരെണ്ണം പോലും അവൻ കൂട്ടുകാർക്ക് കൊടുത്തില്ല. അവർ അവനെ അവിടെ വിട്ട് നടന്നു നീങ്ങി. തേൻ പോലെ മധുരിച്ചിടും മാങ്ങയ്ക്കിന്നെന്തു രുചി, വാനരന്മാർക്ക് പോലും ഞാനിത് നൽകുകയില്ല എന്ന് പാടിക്കൊണ്ട് അവൻ ഒറ്റയ്ക്ക് തീറ്റ തുടർന്നു. പെട്ടെന്ന് നാലു വശത്തു നിന്നും ധാരാളം കുരങ്ങന്മാർ അവിടെ എത്തി. ശംഭുവിന്റെ മേൽ ചാടി വീണു. അവന്റെ ദേഹവും മുഖവും മാന്തിക്കീറി. ശംബു ഉറക്കെ നിലവിളിച്ചു.
ശംബു ഉറക്കെ നിലവിളിച്ചു. കുറച്ചകലെ ശംഭുവിനെ കാത്തുനിന്ന കൂട്ടുകാർ ഓടിയെത്തി കല്ലും വടിയുമായി കുരങ്ങന്മാരെ ഓടിച്ചു. മുറിവേറ്റ് നിലത്തുവീണ് കിടക്കുന്ന ശംഭുവിനെ കൂട്ടുകാർ താങ്ങിയെടുത്ത് ആശുപത്രിയിലെത്തിച്ചു. താൻ മാമ്പഴം നൽകിയില്ലെങ്കിലും ആപത്തിൽ നിന്നും തന്നെ രക്ഷിച്ച കൂട്ടുകാരുടെ സ്നേഹം ശംബു അപ്പോഴാണ് തിരിച്ചറിഞ്ഞത്.